Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഗലാത്യലേഖനം 6-ാം അധ്യായം 10-ാം വാക്യം, ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. ഹല്ലേലൂയ. ആകയാൽ നാം അവസരം കിട്ടും പോലെ. എന്താ അപ്പോസ്തലനായ പൗലോസ് അങ്ങനെ പറയുന്നത്? ആകയാൽ എന്ന് പറഞ്ഞതിൻ്റെ കാരണം, ഒന്നാമത്തെ കാരണം, ഇത് ദൈവത്തിൻ്റെ ന്യായപ്രമാണം അത്രേ. സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തി അത്രേ. ഗലാത്യ ലേഖനം 6-ാം അധ്യായം നാം വായിക്കുമ്പോൾ ഹല്ലേലൂയ, അതിനകത്ത് ഹല്ലേലൂയ 2-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പീൻ, ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പീൻ. മറ്റുള്ളവരുടെ ഭാരങ്ങളെ ചുമക്കുന്നത്, മറ്റുള്ളവരെ സഹായിക്കുന്നത് ന്യായപ്രമാണത്തിൻ്റെ നിവർത്തി അത്രേ, ദൈവ കൽപ്പനയുടെ നിവർത്തി അത്രേ. നാം പലപ്പോഴും ഒരു ദൈവ പൈതലെന്ന് പറഞ്ഞു നടക്കുമ്പോൾ ഹല്ലേലൂയ, അതോടൊപ്പം തന്നെ ഹല്ലേലൂയ ദൈവത്തിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പാനും കടപ്പെട്ടിരിക്കുന്നു. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലെ, ജീവിതത്തിൽ മറ്റൊരാളുടെ ഭാരം ചുമക്കാൻ, മറ്റുള്ള ഒരാൾക്ക് നന്മ ചെയ്യാൻ നിങ്ങൾക്ക് അവസരമുള്ളപ്പോഴൊക്കെ നിങ്ങൾ ചെയ്യണം. കാരണം അത് ദൈവത്തിൻ്റെ പ്രവൃത്തി അത്രേ. യേശു കർത്താവിനെക്കുറിച്ച് തിരുവചനത്തിലും പറയുന്നത് അങ്ങനെ, അവൻ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം പ്രാപിച്ചപ്പോൾ അവൻ നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചു. നന്മ ചെയ്യുന്നതിൽ അവൻ ഒരു നാൾ മടുത്തുപോയില്ല. തന്നെ ദ്രോഹിക്കുന്ന ഏവർക്കും നന്മ ചെയ്തു. ഹല്ലേലൂയ. എല്ലാവർക്കും നന്മ ചെയ്യാൻ അതുകൊണ്ടാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. ശത്രുവെന്നോ മിത്രമെന്നോ നോക്കാതെ, ഹല്ലേലൂയ, പണ്ഡിതനോ പാമരനെന്നോ നോക്കാതെ, സമൂഹത്തിൽ വലിയവനോ ചെറിയവനോ എന്ന് നോക്കാതെ, മുഖപക്ഷം കൂടാതെ എല്ലാവർക്കും നന്മ ചെയ്യണം. നിങ്ങളുടെ ഹല്ലേലൂയ ജീവിതത്തിൽ തൊട്ടടുത്ത് വരുന്ന പലർക്കും നന്മ ചെയ്യാൻ നിങ്ങൾ കടപ്പെട്ടവരത്രേ. ഇതാ തിരുവചനം പറയുന്നു, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പീൻ. ഹല്ലേലൂയ. രണ്ട്, ഹല്ലേലൂയ, എന്തുകൊണ്ട് നന്മ ചെയ്യണം? ഹല്ലേലൂയ, ദൈവം നമ്മെ പഠിപ്പിക്കുന്ന കാര്യം അത് ദൈവിക ഭാവമത്രേ. ഹല്ലേലൂയ. നാം ഹല്ലേലൂയ അഹംഭാവം കാണിക്കാതെ, ഹല്ലേലൂയ നിഗളഭാവം കാണിക്കാതെ ക്രിസ്തുവിൻ്റെ ഭാവം നമ്മിൽ വഹിക്കണം. അത് ക്രിസ്തുവിൻ്റെ സ്വഭാവമാണ്. എന്താ ക്രിസ്തുവിൻ്റെ സ്വഭാവം? വേദപുസ്തകത്തിൽ പറയുന്നു, അവൻ മറ്റുള്ളവരെ തന്നെക്കാട്ടിലും ശ്രേഷ്ഠനെന്നെണ്ണി മറ്റുള്ളവരെ നല്ലതായി കണ്ടു. അത് ക്രിസ്തേശുവിൻ്റെ ഭാവമത്രേ. പലപ്പോഴും ജീവിതത്തിൽ മനുഷ്യർ പലതും ചെയ്യുന്നത് സ്വന്തം പ്രശംസയ്ക്കത്രേ, സ്വന്തം പേര് വർദ്ധിക്കാൻ വേണ്ടി അത്രേ. ഹല്ലേലൂയ. നമ്മുടെ പ്രശംസ മറ്റൊരുത്തനെ കാണിക്കാതെ നമ്മിൽ തന്നെ നാം അടക്കി വെക്കണം. അങ്ങനെയെങ്കിൽ നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ്റെ കരം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തും. ഹല്ലേലൂയ. നമുക്ക് ആകയാൽ നിങ്ങൾക്ക് അവസരം കിട്ടുമ്പോൾ എല്ലാവർക്കും നിങ്ങൾ നന്മ ചെയ്യണം. അതിൻ്റെ കാരണമാണ് നാം ചിന്തിക്കുന്നത്. ഗലാത്യ ലേഖനം 6-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഒന്നാമത് പറഞ്ഞ കാരണം അത് ന്യായപ്രമാണത്തിൻ്റെ നിവർത്തി അത്രേ, അത് ന്യായപ്രമാണത്തിനകത്തുള്ള കൽപ്പനയത്രേ. രണ്ടാമത്തെ കാര്യം നാം വായിച്ചത് അത് ക്രിസ്തുവിൻ്റെ ഭാവമത്രേ. നന്മ ചെയ്യുക എന്നുള്ളത് ക്രിസ്തുവിൻ്റെ ഭാവമാണ്. ക്രിസ്തു ഈ ഭൂമിയിൽ നമ്മെ കാണിച്ചു തന്ന, നമ്മെ പഠിപ്പിച്ച, നമുക്ക് ചെയ്യാൻ ഉത്തരവാദിത്തമുള്ള ചില കാര്യമത്രേ. മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുക, മറ്റുള്ളവരെ മാനിക്കുക, അവരോട് നന്മ ചെയ്യുക എന്നുള്ളത് ക്രിസ്തേശുവിൻ്റെ ഭാവമത്രേ. ഇതാ മൂന്നാമതായി പറയുന്നു, നമുക്കൊരു കൊയ്ത്തുണ്ട്. ഇന്ന് രാവിലെ സമയത്തും പ്രിയരെ, നിങ്ങൾ നന്മ ചെയ്യുന്നെങ്കിൽ നിശ്ചയമായി നിങ്ങളൊരു വിത വിതയ്ക്കുക. പരിശുദ്ധാത്മാവ് ഇങ്ങനെ തന്നെ അവിടെ എഴുതിയിരിക്കുന്നു, നിങ്ങളത് വിതയ്ക്കുക. ഈ ഭൂമിയിൽ നിങ്ങൾ വിതയ്ക്കുക. മനുഷ്യർ വിചാരിച്ചു കാണും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷേ ഒരു കൊയ്ത്ത് നിശ്ചയമായുണ്ട്. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അതാ, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ കൊയ്യും. നിങ്ങൾ എന്താണോ വിതയ്ക്കുന്നത് അത് കൊയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ഒരു വിതയും പാഴായി പോകത്തില്ല, പറവജാതികൾ തിന്നുകളയത്തില്ല. നിങ്ങളുടെ വിതയ്ക്ക് 30ഉം 60ഉം 100ഉം മേനി വിളവ് തരുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. പലപ്പോഴും ഈ ലോകത്തിലൊരു നന്മ ചെയ്യുമ്പോൾ മനുഷ്യർ വിചാരിച്ച് കാണും ഇതുകൊണ്ട് എന്താ പ്രയോജനം, എന്താ കിട്ടുന്നത്. പലരും തന്നെ തന്നെ ആളാക്കുവാൻ, സമൂഹത്തിൽ പേരെടുക്കുവാൻ പലരും ചെയ്യും. ഈ കാലഘട്ടങ്ങളിൽ നാം എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്താൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, പലരും ഈവൻ ഹല്ലേലൂയ നമ്മുടെ സ്ഥാപനങ്ങൾ പോലും ഒരു നന്മ ചെയ്തിട്ട് അതിൻ്റെ പരസ്യം ഹല്ലേലൂയ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ഈ ലോകത്തിലെല്ലായിടത്തും നമ്മൾ ഹൈലൈറ്റ് ചെയ്യും. എന്തിനാ? നമ്മുടെ പേര് വലുതാകാൻ. പ്രിയരെ, വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുതെന്ന് പറഞ്ഞ കർത്താവ് ഹല്ലേലൂയ നമ്മോട് ഇപ്രകാരം പറയുന്നു, നിങ്ങൾ അങ്ങനെ ചെയ്താൽ മനുഷ്യരുടെ മുമ്പിൽ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ, നിങ്ങളുടെ കൂട്ടായ്മയുടെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ പേര് ഒരുപക്ഷെ വലുതാകും, ദൈവവും ഭാഗം പ്രതിഫലം കിട്ടത്തില്ല. എന്നാൽ ഇന്ന് പകൽക്കാലം കർത്താവ് പറയുന്നു, നിങ്ങൾ വിതയ്ക്കുന്നത് കൊയ്യണമെങ്കിൽ, നിങ്ങൾ വിതയ്ക്കുന്ന ഒരു നല്ല കൊയ്ത്ത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ പ്രിയരെ, ഇത് കർത്താവിൻ്റെ കൽപ്പന എന്നറിഞ്ഞ്, കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷ എന്നറിഞ്ഞ് നാം ഹല്ലേലൂയ പ്രതിഫലം നോക്കാതെ വിതച്ചു തുടങ്ങിയാട്ട് നിശ്ചയമായി പ്രതിഫലം തരുന്ന ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു കൊയ്ത്ത് വെച്ചിട്ടുണ്ട്. യഹൂദേ, ഒരു കൊയ്ത്ത് നിനക്ക് വെച്ചിട്ടുണ്ട് എന്ന് തിരുവചനം പറയുന്ന പ്രകാരം നിശ്ചയമായി കർത്താവിൻ്റെ കൊയ്ത്തിലേക്കാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം ആ കൊയ്ത്തിൽ നാം പങ്കാളികളാണോ? ആ കൊയ്ത്തിൽ ഹല്ലേലൂയ നമുക്കും ഹല്ലേലൂയ ദൈവികമായ നന്മ ലഭിക്കണോ? നിശ്ചയമായി ഹല്ലേലൂയ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യുക.
കൂടെയുള്ള വിശ്വാസികൾക്ക് നന്മ ചെയ്യുക. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, നിങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു വിശ്വാസി ഞെരുക്കമായിരിക്കുമ്പോൾ അവനെ ആദ്യം കാണേണ്ടത്. അല്ലാതെ നിങ്ങൾ കിലോമീറ്റർക്ക് അപ്പുറത്തുള്ള ഒരു മനുഷ്യനെ, അറിയാത്ത മനുഷ്യനെ സഹായിക്കുന്നതിനെക്കാട്ടിലും ഉപരി ആദ്യം കൂടെ ആരാധിക്കുന്ന, തൊട്ടടുത്തിരുന്ന് കൈയടിച്ച് ആരാധിക്കുന്ന സഹവിശ്വാസിയെ നീ ഒരു നാളും മറക്കരുത്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, തൊട്ടടുത്ത് നിൻ്റെ കോണ്ടാക്റ്റിൽ, നിൻ്റെ റിലേഷനിൽ, നിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരു സഹവിശ്വാസിക്ക് പ്രതിസന്ധി ഉള്ളപ്പോൾ അവൻ്റെ മുമ്പാകെ കണ്ണടച്ച് കാണിക്കാൻ ഒരു നാളും ദൈവത്തിൻ്റെ പ്രമാണം പറയുന്നില്ല. സഹവിശ്വാസികൾക്ക് നിങ്ങൾ ആദ്യം നന്മ ചെയ്യണം. ഹല്ലേലൂയ. തിമോത്തിയ ലേഖനത്തിൽ പറയുന്നു, സ്വന്തം കുടുംബക്കാർക്ക് നന്മ ചെയ്യണം, നിങ്ങൾ ദേശത്തിന് നന്മ ചെയ്യണം. എന്നിട്ട് ഹല്ലേലൂയ മറ്റ് സ്ഥലങ്ങളിലേക്ക് നിങ്ങളുടെ നന്മയുടെ കരങ്ങളെ ഹല്ലേലൂയ ദൈവം നീട്ടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, ആകയാൽ അവസരം കിട്ടുമ്പോൾ എല്ലാവർക്കും നന്മ ചെയ്യുക. ഹല്ലേലൂയ. അതിനുവേണ്ടി കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ, കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.